നിലമ്പൂരിൽ രാത്രിയുടെ മറവിൽ മോഷ്ടാക്കൾ കടകളുടെ പൂട്ട് പൊളിച്ച് മോഷണം നടത്തുന്നത് വ്യാപിക്കുന്നു. വ്യാപാരികൾ ആശങ്കയിൽ. nilambur വെളിയംതോട് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ട് പൊളിച്ച് മോഷണം. പണം കിട്ടാത്ത നിരാശയിൽ ജീൻസും ഷർട്ടും എടുത്ത് മോഷ്ടാവ് കടന്നുകളഞ്ഞു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തിയെട്ടിനും നാല് രണ്ടിനും ഇടയിലാണ് പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന കാറ്റ്ലിസ്റ്റിൽ മോഷണ ശ്രമം നടന്നത്. മൂന്ന് ഇരുപത്തിയെട്ടിന് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ മുഖം മറച്ചെത്തിയ മോഷ്ടാവ് കടയുടെ പൂട്ട് പൊളിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ കാണാം. ഇടയ്ക്കിടെ മോഷ്ടാവ് സി സി ടി വിയിലേക്ക് നോക്കി തന്റെ മുഖം കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതും കാണാം. മുപ്പത്തിനാല് മിനിറ്റിൽ ഇരുപത്തിനാല് മിനിറ്റും പൂട്ട് പൊളിക്കുന്നതിനാണ് ചിലവഴിച്ചത്. പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് പണം കണ്ടെത്തുവാൻ ശ്രമം നടത്തുന്നതും പണമില്ലെന്ന് ബോധ്യമായതോടെ ജീൻസും ഷർട്ടും എടുത്ത് നിരാശയോടെ മടങ്ങുന്ന ദൃശ്യങ്ങളും സി സി ടി വിയിൽ കാണാം. കടയിൽ ഇരുപത് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് കട ഉടമ റഫീഖ് പറഞ്ഞു.
ഇന്നലെ രാവിലെ വന്ന് കട തുറക്കാൻ, ഞാൻ തന്നെ രാവിലെ എന്നും വരിക കട തുറക്കാൻ. അപ്പോൾ രാവിലെ ഒന്ന് കട തുറക്കാൻ വേണ്ടി നോക്കുമ്പം ലോക്ക് കാണുന്നില്ല. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ലോക്കും സിലിണ്ടറും പൊട്ടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടിച്ച ഭാഗം നോക്കിയാൽ കാണാം. അങ്ങനെ പിന്നെ അപ്പം തന്നെ നമ്മളെ സി സി ടി വി ഓപ്പറേറ്ററെ വിളിച്ചു. വരുത്തി ഒന്ന് നോക്കുമ്പോൾ, ഞാൻ എൻ്റെ ഫോണിലും ഉണ്ട് ഇതിൻ്റെ കണക്ഷൻ. ഫോണിൽ നോക്കുമ്പം ഏകദേശം മൂന്ന് ഇരുപത്തി എട്ടിനാണ് ആൾ വരുന്നത്. മൂന്ന് ഇരുപത്തെട്ടിന് വന്നിട്ട് ഒരു മൂന്ന് അൻപത്തിരണ്ട് വരെ ഏകദേശം ഇരുപത്തിനാല് മിനിറ്റ് എടുത്തിക്കണ്. ഒരു ഇരുമ്പ് വടി കൊണ്ട് ഡോറ് ലോക്ക് തുറക്കാൻ ശ്രമിക്കുക. മുടന്തിയിട്ടാണ് തുറന്നത്. മുടന്തി ഏതായാലും ഭാഗ്യത്തിന് ഗ്ലാസ് പൊട്ടിയിട്ടില്ല. മുടന്തി ഉള്ളിലേക്ക് കയറിയിട്ട് ഫുള്ള് സെർച്ചിങ് ആയിരുന്നു. പൈസക്ക് വേണ്ടി വന്നതായിരിക്കാം. പൈസ നമ്മൾ കടയിൽ വെക്കാറില്ല. നമുക്ക് കിട്ടുന്ന പൈസ അപ്പോൾ കളക്ഷൻ കൊടുക്കുന്നതുകൊണ്ട് പൈസ ചെറിയ പൈസ ബാലൻസ് ഉണ്ടാവുള്ളൂ. ആ പൈസ കൊണ്ട് പിന്നെ ഞാനവിടെ പോവുകയും ചെയ്യും. പിന്നെ കട ഫുള്ള് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഒന്നും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് പോയി, അത്രേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് കടൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ളൂ. ആ ഒരു മൂന്ന് ഇരുപത്തി എട്ട് മുതൽ മൂന്ന് അൻപത്തി രണ്ടിന് കയറിയിട്ട് നാല് രണ്ടിന് തിരിച്ചു പോവാണ്. മൂന്ന് ഇരുപത്തെട്ട് മുതൽ പിന്നെ മൂന്ന് അൻപത്തിരണ്ട് നാല് രണ്ട് വരെ നമ്മളെ സി സി ടി വി ഫുട്ടേജിലുണ്ട്. അത് ഞാൻ nilambur പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുട്ടേജിൻ്റെ പിന്നെ കോപ്പി ഞാനവിടെ പിന്നെ അവർ കമ്പ്യൂട്ടറിലാക്കിയിട്ടുണ്ടത്.
C C T V footage ഉൾപ്പെടെ ശേഖരിച്ച ശേഷം റഫീഖ് nilambur പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വെളിയംതോട് മോളിക്കുട്ടി ജംഗ്ഷൻ മയ്യംതാനി റോഡിൽ വീട്ടിമലക്കുന്ന് ഭാഗത്തെ കടയിലും പൂട്ടുപൊളിച്ച് മോഷണശ്രമം നടന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് nilambur മിനർവ പടിയിൽ ബേക്കറിയുടെയും ദന്താശുപത്രിയുടെയും പൂട്ടുപൊളിച്ച് മോഷ്ടാവ് പണം കവർന്നിരുന്നുവെങ്കിലും ഇതുവരെ മോഷ്ടാക്കളെ പിടികൂടാനായില്ല.
S S Gold, pure gold. S S Group, Nilambur.